ബഹിരാകാശത്തെ ആരോഗ്യ ഗവേഷണത്തിനായി സ്പേസ് മെഡിസിനിൽ നിർണായക ചുവടുവയ്പ് നടത്തി മലയാളിയുടെ ഉടമസ്ഥതയിലുള്ള കമ്പനി രംഗത്ത്. അബുദാബി കേന്ദ്രമായ ഹെൽത്ത് കെയർ സംരംഭകൻ ഡോക്ടർ ഷംഷീർ വയലിന്റെ ബുർജീൽ ഹോൾഡിംഗ്സും ആഗോള ബഹിരാകാശ ദൗത്യത്തിൽ മുൻനിരയിലുള്ള ആക്സിയം സ്പേസുമാണ് ഈ പങ്കാളിത്തം പ്രഖ്യാപിച്ചത്. ഇതോടെ ബഹിരാകാശത്തെ മൈക്രോഗ്രാവിറ്റിയിൽ മനുഷ്യ ശരീരത്തിന്റെ പ്രതികരണം പഠിക്കാൻ മെഡിക്കൽ സാങ്കേതിക വിദ്യകൾ ഉൾപ്പെടുത്തി ഗവേഷണം നടത്താനാകും. ഈ ഗവേഷണ ഫലങ്ങൾ ഭൂമിയിലെ ചികിത്സാ രീതികൾ നിർണ്ണയിക്കുന്നതിന് ഗുണകരമാകുമെന്ന് അധികൃതർ പറഞ്ഞു. അമേരിക്കയിലെ ഹൂസ്റ്റൺ ആസ്ഥാനമായ ആക്സിയം സ്പേസ് നാസയുമായി ചേർന്നാണ് ഈ സംയുക്ത പദ്ധതി.